കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഫ്രാൻസിലെ ലാസലറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നൽകിയ സന്ദേശങ്ങൾ ഈ കാലഘട്ടത്തിൽ എത്രമാത്രം പ്രസക്തമാണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ കാണുകയുണ്ടായി. അധികമായി പ്രചരിക്കാത്തതും എന്നാൽ സത്യമെന്ന് ഈ കാലഘട്ടം തെളിയിച്ചതും തെളിയിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഈ വിലപ്പെട്ട സന്ദേശങ്ങളുടെ ഒരു തുടർച്ചയാണ് ഈ എപ്പിസോഡിലും നാം കാണുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തെ നയിക്കുവാനും സ്വർഗത്തിന് വേണ്ടി ഒരുക്കുവാനും യേശുക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായി ദൈവം നിയോഗിച്ചിരിക്കുന്നത് മാർപ്പാപ്പയെയാണ്. തൻ്റെ വികാരിയായി ഈശോ ഈ ലോകത്ത് നിയോഗിച്ചിരിക്കുന്നത് മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിലൂടെയാണ് ഈ കാലഘട്ടത്തിൽ സ്വർഗത്തിൻ്റെ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും നൽകുവാൻ ദൈവം ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് സഭയെ നയിക്കാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന മാർപ്പാപ്പമാരോട് വിധേയത്വമുള്ളവരായി സഭാമക്കൾ ജീവിക്കണമെന്ന് പരിശുദ്ധ അമ്മ പലപ്പോഴും പല സന്ദേശങ്ങളിലും നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുക. ആയതിനാൽ സഭാമക്കൾ എന്ന നിലയിൽ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മയുടെ ഓരോ സന്ദേശങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അമ്മ നൽകുന്ന മിക്ക സന്ദേശങ്ങളിലും സഭയ്ക്ക് വേണ്ടിയും സഭാ നേതൃത്വത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അമ്മ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലാസലറ്റിലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രതിപാദനം പരിശുദ്ധ അമ്മ നടത്തുന്നുണ്ട്. അമ്മ പറയുന്നത് ഇപ്രകാരമാ: എൻ്റെ മകൻ്റെ വികാരിയായ മാർപ്പാപ്പയ്ക്ക് ഒരുപാട് സഹിക്കേണ്ടി വരുമെന്ന്. പ്രിയമുള്ളവരെ, സഭയ്ക്കെതിരായി ആരെങ്കിലും പ്രചരണങ്ങൾ നടത്തുമ്പോൾ, സഭയെ തകർക്കുവാനായി ആരെങ്കിലും പരിശ്രമിക്കുമ്പോൾ മാർപ്പാപ്പയെ കൂടുതലായി ആക്രമിക്കുകയും മാർപ്പാപ്പയ്ക്കെതിരായി സംഘടിതമായി നിലകൊള്ളുകയും നീങ്ങുകയും ചെയ്യുവാനുള്ള സാധ്യതയുള്ളതിനാൽ പരിശുദ്ധ അമ്മ ഒരു മുന്നറിയിപ്പായി നൽകുകയാ, മാർപ്പാപ്പ, എൻ്റെ മകൻ്റെ വികാരിയായ മാർപ്പാപ്പയ്ക്ക് ഒരുപാട് സഹിക്കേണ്ടി വരും. ഈ കാലഘട്ടത്തിൽ സഹോദരങ്ങളെ, മാർപ്പാപ്പ ഏത് രീതിയിലാണ് സഹിക്കുവാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്നാൽ നമ്മൾ ഈ ഓരോരുത്തരെയും നയിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സലേഷ്യൻ കോൺഗ്രിഗേഷൻ ഡോൺ ബോസ്കോ സഭയിൽ ജപമാല ചൊല്ലിക്കഴിഞ്ഞ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പരിശുദ്ധ രാജ്ഞി എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. വിശുദ്ധ ഡോൺ ബോസ്കോ പഠിപ്പിച്ചിരിക്കുന്നതും ഇപ്രകാരമാണ്: മാർപ്പാപ്പയോട് എപ്പോഴും അനുസരണമുള്ളവരായിരിക്കണം സലീഷ്യൻസ് എന്ന്. അതുകൊണ്ട് ഇന്ന് ലോകം മുഴുവനും സഹോദരങ്ങളെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം മാർപ്പാപ്പ ജ്ഞാനത്താൽ സഭയെ നയിക്കണം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ടല്ലോ, ഉന്നത സ്ഥാനം വഹിക്കുന്നവർ തങ്ങളുടെ ഉത്തരവാദിത്വം ആ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ചെയ്യുന്നില്ലെങ്കിൽ അവർ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയരാകുമെന്ന്. പ്രിയമുള്ളവരെ, ആയതിനാൽ സഭയെ നയിക്കുക എന്നുള്ളത് വലിയൊരു ഉന്നതമായ കാര്യമാണ്. ഈ കാര്യം ചെയ്യേണ്ട വ്യക്തികൾ അത് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ, അത് മാർപ്പാപ്പയായിക്കോട്ടെ, അത് കർദിനാൾമാരായിക്കോട്ടെ, അത് മെത്രാന്മാരായിക്കോട്ടെ, അത് പുരോഹിതരായിക്കോട്ടെ, സന്യസ്തരായിക്കോട്ടെ, അൽമായ ശുശ്രൂഷകരായിക്കോട്ടെ, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുടുംബനാഥനായിക്കോട്ടെ, കുടുംബനാഥയായിക്കോട്ടെ, എവിടെ സഭയെ വളർത്തുവാൻ, സഭാമക്കളെ വളർത്തുവാൻ, വിശ്വാസത്തെ വളർത്തുവാൻ ആരെയൊക്കെ ദൈവം ചുമതലപ്പെടുത്തുന്നോ അവരെല്ലാം ഉന്നതമായ കാര്യങ്ങൾ ചെയ്യുന്നവരാ. അതുകൊണ്ട് ഉന്നത സ്ഥാനം വഹിക്കുന്നവർ ആ ഉന്നത കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് വേണ്ട രീതിയിൽ ഏറ്റവും വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ കഠിന ശിക്ഷയ്ക്ക് വിധേയരാകുമെന്ന് തിരുലിഖിതങ്ങളിൽ തന്നെ നമ്മൾ കാണുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ആത്മീയ തലങ്ങളിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവർക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യം നമ്മൾ ഓരോരുത്തർക്കുമുണ്ട്. ആയതിനാൽ നമ്മൾ അവർക്ക് വേണ്ടി, നമ്മളെ നയിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ലാസറ്റിൽ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ മകൻ്റെ വികാരിയായ മാർപ്പാപ്പയ്ക്ക് അധികം സഹിക്കേണ്ടി വരും. അതിൻ്റെ കാരണം കൂടി അമ്മ കൂട്ടിച്ചേർക്കുന്ന ഇപ്രകാരമാ, കുറേ കാലത്തേക്ക് സഭ കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുമെന്ന്. പ്രിയമുള്ളവരെ, കത്തോലിക്ക സഭയുടെ ആരംഭം മുതൽ നമുക്കറിയാം, പന്തക്കുസ്ത തിരുനാളിൽ അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടി അവർ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ സഭ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനേകര് രക്തസാക്ഷികളായി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് അതൊരു സ്വർഗത്തിൻ്റെ സമ്മാനമാണ്. നമുക്കറിയാം, അതെല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല, അത് സ്വർഗത്തിൻ്റെ വലിയൊരു അഭിഷേകമാണ്. ഇനി പരിശുദ്ധ അമ്മ പറയുന്നു, ഇനി മുന്നോട്ട് ഇതുവരെ ഉണ്ടായിരുന്നതിലും അപ്പുറത്തേക്ക് സഭ കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുമെന്ന്. പ്രിയമുള്ളവരെ, ഇപ്രകാരം സഭ കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ വിലപിക്കുന്ന കാര്യം ഇപ്രകാരമാ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. പീഡനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ അനേകർ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. അമ്മ പറയുന്നു, പുരോഹിതരും സന്യസ്തരും ഉന്നത കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സ്വർഗം നിയോഗിച്ചിരിക്കുന്ന പലരും സത്യമായ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന സാഹചര്യമുണ്ടാകും. ആയതിനാൽ പരിശുദ്ധ അമ്മ വീണ്ടും കൂട്ടിച്ചേർക്കുന്നു, അനേകം ആത്മാക്കൾ വഴിതെറ്റിപ്പോകും. ഇനി സാത്താൻ ഇപ്രകാരം സഭയെ തകർക്കുവാൻ മറ്റൊരു കെണി കൂടി വെച്ചിരിക്കുന്നതായി പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് ചില സന്യാസ സഭകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ കഴിയുന്ന വ്യക്തികളെ കൊണ്ടെത്തിക്കുവാൻ സാത്താൻ പരിശ്രമിക്കുമെന്നും പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് അമ്മ പറയുന്ന ഇപ്രകാരമാ, സന്യാസ സഭകളുടെയും അല്ലെങ്കിൽ മറ്റ് രൂപതകളുടെയുമൊക്കെ ഉത്തരവാദിത്വം വഹിക്കുന്നവർ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണം. കാരണം പുതിയ വ്യക്തികളെ സഭയിൽ ചേർക്കുക, സെമിനാരികളിൽ ചേർക്കുക, സന്യാസമൂഹങ്ങളിൽ ചേർക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്വം വഹിക്കുവാൻ, ചുമതല വഹിക്കുവാൻ ദൈവം വിളിച്ചിരിക്കുന്ന വ്യക്തികൾ അത് വളരെ ശ്രദ്ധയോടുകൂടി ഈ കാലഘട്ടത്തിൽ ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകുന്നുണ്ട്. കാരണം പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ കഴിയുന്ന വ്യക്തികളെ ഇപ്രകാരമുള്ള സഭയിലും സഭാ സമൂഹങ്ങളിലുമൊക്കെ അംഗങ്ങളാക്കി ചേർത്ത് സഭയെ തകർക്കുവാൻ സാത്താൻ ഈ കാലഘട്ടത്തിൽ കെണികൾ ഒരുക്കിയിട്ടുണ്ട് എന്ന ഒരു മുന്നറിയിപ്പും പരിശുദ്ധ അമ്മ നൽകുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും സകല ആത്മീയ മൂല്യങ്ങളെയും തകർക്കുന്നതിനും നിരീശ്വരവാദവും ഭൗതികതയുമൊക്കെ വളർത്തുന്നതിനും അതോടൊപ്പം തന്നെ ഈ ലോകത്തിൻ്റെതായ എല്ലാ തിന്മകളും വർദ്ധിക്കുന്നതിനും നന്മയെ ഇല്ലാതാക്കുന്നതിനും വേണ്ടി ഒരുപോലെ രാഷ്ട്രീയ ഭരണകൂടങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവർത്തിക്കുമെന്നും പരിശുദ്ധ അമ്മയുടെ സന്ദേശമുണ്ട്. രാഷ്ട്രീയ ഭരണകൂടങ്ങൾ അരാജകത്വം ഉണ്ടാകുന്നതിനും നന്മയെ തകർക്കുന്നതിനും തിന്മയെ വളർത്തുന്നതിനും നിയമ സാധുതകൾ പോലും കൊണ്ടുവന്നുകൊണ്ട് നന്മയ്ക്കെതിരെ പോരാടുമെന്ന് ഒരു സന്ദേശം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എന്നാൽ പ്രാർത്ഥനയിലൂടെ മാത്രമേ ഇപ്രകാരമുള്ള കാര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അമ്മ എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള സന്ദേശങ്ങളൊക്കെ നമ്മൾ നൽകുന്നത്? ഇതൊക്കെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം പ്രിയമുള്ള സഹോദരങ്ങളെ, തിരുലിഖിതത്തിൽ പോലും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായി നമുക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാ, ഇപ്രകാരമുള്ള കാര്യങ്ങൾ വചനത്തിൽ കാണുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇനി സംഭവിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഭയപ്പെടാതെ നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. അതിനുവേണ്ടി പരിശുദ്ധ അമ്മ ഒരമ്മയുടെ മാതൃസ്നേഹത്തോടെ പങ്കുവെച്ച് നൽകുകയാണ്, പ്രാർത്ഥിക്കുന്നതിനും ശക്തി പ്രാപിക്കുന്നതിനും വേണ്ടി. ഒരുപക്ഷെ ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിലരിൽ ഇപ്രകാരം ഒരു ചിന്ത കടന്നു വരാം, ഓ എന്തിനാ ഇപ്രകാരമുള്ള ഭീകരമായ കാര്യങ്ങൾ, ഈ വേദനയുടെ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്, നല്ല നല്ല കാര്യങ്ങളൊക്കെ പങ്കുവെച്ചാൽ പോരെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരമുള്ള നല്ല നല്ല കാര്യങ്ങളോടൊപ്പം തന്നെ സ്വർഗത്തിൻ്റെ ചില താക്കീതും ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നിത്യരക്ഷയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ചില സഹോദരങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തിനാ ശിക്ഷയെക്കുറിച്ചൊക്കെ പറയുന്നത്, രക്ഷയെക്കുറിച്ച് പറഞ്ഞാൽ പോരെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലിഖിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം കാരുണ്യവാനാണ്. എന്നാൽ അവിടുത്തെ കാരുണ്യത്തോടൊപ്പം അവിടുന്ന് ക്രോധവുമുണ്ട് എന്ന്. ദൈവം തീർച്ചയായും കരുണാമയനായ കർത്താവാണ്. എന്നാൽ തൻ്റെ താക്കീതുകൾ സ്വീകരിക്കാതെ സാത്താൻ്റെ പുറകെ പോകുന്ന വ്യക്തികളോട് കർത്താവ് കരുണ കാണിക്കുന്ന അത്രയും കരുണ കാണിച്ചിട്ടും ഒരു തിരിച്ചുവരവില്ലാത്തപ്പോൾ അവിടെ ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നതും വിശുദ്ധ ലിഖിതങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കരുണാമയനായ കർത്താവാണ് നമ്മുടെ ദൈവം, തീർച്ചയായും അവൻ കരുണയുള്ളവനാ. എന്നാൽ കാരുണ്യത്തോടൊപ്പം ദൈവത്തിൽ ക്രോധവുമുണ്ട്. കാരണം അവൻ നീതിമാനാണ് എന്ന് ഉള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. നീതിമാനായ ദൈവം അവിടെ നന്മയ്ക്ക് അനുഗ്രഹവും തിന്മയ്ക്ക് ശിക്ഷയും അവൻ്റെ നീതിയിൽ അവൻ നിവർത്തിക്കുക തന്നെ ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ അടുത്തതായി നൽകുന്ന സന്ദേശം ഇപ്രകാരമാ: ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഭൂകമ്പങ്ങളുണ്ടാകും, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും, വലിയ ദുരിതങ്ങൾ ഈ ലോകത്ത് മനുഷ്യൻ ഏറ്റെടുക്കേണ്ടി വരുമെന്ന്. പ്രിയമുള്ള, അത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകുന്നു, ഭൂകമ്പങ്ങളുണ്ടാകുന്നു, മനുഷ്യന് ഇന്ന് മഹാമാരി ഉണ്ടാകുന്നു. മനുഷ്യന് സ്വയം നിയന്ത്രിക്കുവാനോ മനുഷ്യന് ഇവന് ഇതിനെയൊക്കെ കീഴടക്കുവാനോ സാധിക്കാത്ത രീതിയിൽ മനുഷ്യൻ്റെയോ ശാസ്ത്രത്തിൻ്റെയോ ശക്തിക്കതീതമായ പല കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചറിയുകയാ, മനുഷ്യൻ്റെ ബുദ്ധിക്കും ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾക്കും അപ്പുറം ഒരു ശക്തിയുണ്ട് എന്ന്. അത് ദൈവത്തിൻ്റെ ശക്തി. അവ അതിലാശ്രയിക്കുവാനായ ഒരു വിളിയാണ് ഈ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് നൽകുന്ന നമ്മൾ തിരിച്ചറിയുകയാണ്. നമ്മൾ ഈ ലോകത്തെ മാത്രം ആശ്രയിക്കാനല്ല, മനുഷ്യൻ്റെ ശക്തിയെ ആശ്രയിക്കാനല്ല, ശാസ്ത്രീയ കാര്യങ്ങളിൽ മാത്രം ആശ്രയിക്കാനല്ല, മറിച്ച് ഒരു ശാസ്ത്രത്തിനും രക്ഷിക്കാൻ സാധിക്കാത്ത, ഒരു മെഡിക്കൽ സയൻസിനും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ ഇതിനൊക്കെ അപ്പുറത്തുണ്ട് എന്ന ഒരു തിരിച്ചറിവ് കൂടി ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ആനുകാലിക സംഭവങ്ങളിലൂടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും പരിശുദ്ധയമ്മ പറയുന്നു, ഈ ലോകത്ത് കൂട്ടക്കൊലകൾ ഉണ്ടാകും. രാജ്യം രാജ്യത്തിനെതിരായിട്ടും മനുഷ്യൻ മനുഷ്യനെതിരായിട്ടും തിരിയും. കുടുംബങ്ങളിൽ പോലും കൂട്ടക്കൊലപാതകങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഇപ്രകാരമുള്ള സന്ദേശങ്ങളൊക്കെ ലഭിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഹോദര സ്നേഹം കുടുംബങ്ങളിൽ വളരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഒക്കെ ഐക്യത്തിൽ സ്നേഹത്തിൽ ഒന്നിക്കുന്നതിന് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. ഈ അടുത്ത കാലത്ത് ഒരു പ്രഭാഷണം കേട്ടപ്പോൾ അതിൽ പങ്കുവെച്ച് നൽകിയ ഒരു പ്രഭാഷണം എന്നെ ഒത്തിരി ചിന്തിപ്പിക്കുകയുണ്ടായി. അതായത് നമ്മുടെ ചങ്ങനാശ്ശേരി രൂപതയുടെ മെത്രാപോലിത്ത അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് നൽകിയ തൻ്റെ ഒരു സന്ദേശത്തിൽ പിതാവ് പറഞ്ഞ ഒരു കാര്യമാണ്, കുടുംബങ്ങൾ ഒന്നു ചേർന്ന്, മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളുമൊക്കെ ഒന്നു ചേർന്ന് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒന്നു ചേർന്ന് നിങ്ങൾ സഭയുടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്.
അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിൻ്റെ ആ സന്ദേശം എന്നെ ഒത്തിരി സ്വാധീനിച്ചു. അത് എത്രമാത്രം അർത്ഥവത്താണ്. ഒരു വിശ്വാസ പ്രമാണമെന്ന് പറയുന്നത് സഭയുടെ വിശ്വാസത്തിൻ്റെ ആകത്തുകയാണ്. എല്ലാം അതിനകത്തുണ്ട്. പിതാവായ ദൈവം മുതൽ അവസാനം നമ്മുടെ നിത്യരക്ഷയിലെത്തുന്നത് വരെയുള്ള സകല കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അല്ലെ ഒരു വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലാണ് വിശ്വാസ പ്രമാണം. അത് സഭാമക്കൾ ഒന്നു ചേർന്ന്, കുടുംബാംഗങ്ങൾ ഒന്നു ചേർന്ന് എല്ലാ ദിവസവും ഐക്യത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ സമൂഹം, ആ കുടുംബം എല്ലാ തിന്മയിൽ നിന്ന് സംരക്ഷിക്കപ്പെടും. ഒരു തിന്മയ്ക്ക് അവരെ സ്വാധീനിക്കാൻ ആവില്ല എന്ന് സത്യം നമ്മൾ സഭാപിതാക്കന്മാരിൽ നിന്ന് തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഈ കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ള മുന്നറിയിപ്പുകൾ നൽകുമ്പോൾ ഭയക്കുവാനല്ല, മറിച്ച് ഉണർന്നെഴുന്നേറ്റ് ഒന്നു ചേർന്ന് ഐക്യത്തിൽ സഭയ്ക്ക് വേണ്ടിയും സഭാമക്കൾക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാ പരിശുദ്ധ അമ്മ ഇപ്രകാരമുള്ള സന്ദേശങ്ങൾ നൽകുക. ഇനി അടുത്തതായി പരിശുദ്ധ അമ്മ ഇപ്രകാരം ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അന്തിക്രിസ്തുവിന് മുന്നോടിയായി ഒരുവൻ ലോകത്തിൻ്റെ അനേകം രാജ്യങ്ങളിൽ നിന്ന് സമാഹരിച്ച ഒരു സൈന്യവുമായി വന്ന് യേശുക്രിസ്തുവിനെതിരെ, ലോകത്തിൻ്റെ ഏക രക്ഷകനായ യേശുക്രിസ്തുവിനെതിരെ അവൻ യുദ്ധം ചെയ്യും. സഭയ്ക്കെതിരായി, യേശുക്രിസ്തുവിനെതിരായി ലോകത്തിൻ്റെ വിവിധ അനേക രാജ്യങ്ങളിൽ നിന്ന് സമാഹരിച്ച സൈന്യവുമായി വന്ന് യുദ്ധം ചെയ്യും എന്ന് പരിശുദ്ധ അമ്മ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്നിട്ട് ഇപ്രകാരം പറയുന്നു, അവൻ ദൈവിക അധികാരങ്ങളെ വെല്ലുവിളിക്കുകയും തന്നെ തന്നെ ദൈവമായി അവരോധിക്കുകയും ചെയ്യുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം ഇന്ന് ഈ ലോകത്ത് വത്തിക്കാനിൽ നിന്ന് ലഭിക്കുന്ന ഒരു കണക്കനുസരിച്ച് എഴുപത്തിരണ്ടോളം രാജ്യങ്ങളിൽ ക്രൈസ്തവർ നേരിട്ട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ലോകത്തെ അനേക രാജ്യങ്ങൾ യേശുക്രിസ്തുവിനെതിരായി, ക്രൈസ്തവർക്കെതിരായി സംഘടിതമായി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സന്ദേശം എത്രമാത്രം ഈ കാലഘട്ടത്തിൽ പ്രസക്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർക്കുന്നു, ഈ ലോകം വലിയ അത്യാഹിതങ്ങളിലൂടെ കടന്നുപോകും. വലിയ ദാരിദ്ര്യം ഈ ലോകത്ത് സംഭവിക്കും. യുദ്ധങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. മനുഷ്യൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള യുദ്ധങ്ങൾ ഈ ലോകത്തുണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ച് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. പ്ലേഗ്, മഹാമാരി തുടങ്ങിയ പല കാര്യങ്ങളും ഈ ലോകത്ത് സംഭവിക്കും.
ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകും. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും എൻ്റെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന മക്കൾ പുണ്യത്തിൽ നിന്ന് പുണ്യത്തിലേക്ക് വളരും. അനേകർ പാപത്തിൻ്റെ പുറകെ പോകുമ്പോൾ, അനേകർ തിന്മയ്ക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കുമ്പോൾ, സാത്താൻ്റെ കെണികൾക്ക് പുറകെ അവർ പോകുമ്പോൾ അവസാനം വരെ പിടിച്ചു നിൽക്കുവാൻ, യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട് ജീവിക്കുവാൻ പരിശ്രമിക്കുന്ന മക്കൾ അവസാനം വരെ പിടിച്ചു നിന്ന് രക്ഷ പ്രാപിക്കുമെന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നുണ്ട്. സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നൽകുന്ന മറ്റൊരു സന്ദേശമാണ് ഈ ലോകത്ത് കാലാവസ്ഥയിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്ന്. ഭൂമി നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാതിരിക്കും. നക്ഷത്രങ്ങൾക്ക് തങ്ങളുടെ സാധാരണ ചലനങ്ങൾ നഷ്ടമാകുമെന്ന്. ചന്ദ്രൻ പ്രകാശം തരുകയില്ല, ഇരുണ്ടുപോകുന്നൊരവസ്ഥയിലേക്ക് കടന്നു പോകുമെന്നും പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകുന്നു. അന്തിക്രിസ്തുവും ദുഷ്ടാരൂപികളും ചേർന്ന് ആകാശത്തിൽ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുമെന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നമ്മൾ ശ്രവിക്കുമ്പോൾ വീണ്ടും തിരുലിഖിതത്തിലേക്കാണ് അവ വിരൽ ചൂണ്ടുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള തിരുലിഖിതങ്ങൾ പരിശുദ്ധ അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. രാജ്യം രാജ്യത്തിനെതിരായും ജനങ്ങൾ ജനങ്ങൾക്കെതിരായും ഉയർത്തെഴുന്നേൽക്കും. ഈ ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള യുദ്ധങ്ങളെക്കുറിച്ചും ഭീകരതകളെക്കുറിച്ചും ഭൂകമ്പങ്ങളെക്കുറിച്ചുമൊക്കെയാണ് വിശുദ്ധ ലിഖിതത്തിൽ പ്രതിപാദിക്കുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം തിരുലിഖിതത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നുണ്ട്: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്ന്. കടലിൻ്റെയും ജലത്തിൻ്റെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമം ഉളവാക്കുമെന്ന് വിശുദ്ധ ലിഖിതം നമ്മെ പഠിപ്പിക്കുന്നു. ഇതേ സന്ദേശമാണ് പരിശുദ്ധ അമ്മയും നൽകുക. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള തിരുലിഖിതങ്ങളിൽ പ്രകാരം ഓർമ്മിപ്പിക്കുന്നു: എന്നാൽ നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നഷ്ടപ്പെടുകയില്ല.
യേശുക്രിസ്തുവോട് ഐക്യപ്പെട്ട് ഈ പീഡനങ്ങളിലും ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ രക്ഷിക്കപ്പെടുമെന്ന് ലൂക്ക ഇരുപത്തൊമ്പത് പത്തൊമ്പതിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ പീഡനങ്ങളിലും ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലിഖിതങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ ലാസലേറ്റിലൂടെ സന്ദേശങ്ങൾ നൽകുമ്പോൾ ഭയക്കാതെ പേടിക്കാതെ പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ആറാം തിരുലിഖിതം ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകുവാനുള്ള വിളിയാണ് ഈ കാലഘട്ടത്തിൽ അമ്മയും നമുക്ക് നൽകുക. ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിയാറിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: സംഭവിക്കുവാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ദൈവപുത്രൻ്റെ മുൻപിൽ ധൈര്യപൂർവം കടന്നു ചെല്ലുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സദാ ജാഗരൂകരായിരിക്കുക എന്നുള്ള സന്ദേശമാ വിശുദ്ധ ലിഖിതം നമുക്ക് നൽകുക. സംഭവിക്കുവാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് പലതും സംഭവിക്കുവാനിരിക്കുന്നു. അതിൻ്റെ മുന്നറിയിപ്പുകൾ പരിശുദ്ധ അമ്മയിലൂടെയും വിശുദ്ധ ലിഖിതങ്ങളിലൂടെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു സന്ദേശമാണല്ലോ നമ്മൾ സ്വീകരിക്കുക. സംഭവിക്കുവാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ദൈവപുത്രൻ്റെ മുൻപിൽ കരുത്തോടെ പ്രത്യക്ഷപ്പെടുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുക. പ്രിയമുള്ള സഹ സഹോദരങ്ങളെ, ഈ ഒരു വെല്ലുവിളിയാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. സംഭവിക്കാനിരിക്കുന്നവരിലെല്ലാം രക്ഷപ്പെട്ട് ദൈവപുത്രൻ്റെ മുൻപിൽ കരുത്തോടെ പ്രത്യക്ഷപ്പെടുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുക. ഈ കാലത്ത് ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും സദാ പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മീയ ആയുധങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സാത്താനെതിരായി യുദ്ധം ചെയ്തുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവാനുള്ള വിളി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും ഏറ്റെടുക്കാം. ലാസലറ്റിൽ പ്രത്യക്ഷപ്പെട്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി നമ്മെ ഒരുക്കിയ പരിശുദ്ധ കന്യകാമറിയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, അമ്മയെ നൽകിയ സ്വർഗീയ പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട്, പരിശുദ്ധ അമ്മയോട് വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണവും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹായവും നാമെല്ലാവരോടും കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.